അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ ജാപ്പുവിൻ്റെ birthday ആണ്. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. കേക്കും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് പിന്നെ ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ബാക്കി കേക്ക് മുറിക്കുന്ന വീഡിയോ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ജാപ്പുവിൻ്റെ birthday surprise ആയിട്ട് നമ്മൾ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. Happy birthday Jappu. Okay, നമുക്ക് ഈ സർപ്രൈസ് സ്പോൺസർ ചെയ്തത് സാലിയാണ്. ഓക്കെ, അത് പ്രത്യേകം പറയാൻ വേണ്ടി സാലി പറഞ്ഞു. ഓക്കെ, ഫുൾ സെറ്റാണ്, കത്തിയുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് മെഴുകുതിരി കത്തിക്കാൻ പോവുകയാണ്. ഞാൻ സൈഡിലായിട്ട് ഗൈസ്, അൻഷിഫ കത്തിക്കുന്നത്. അൻഷിഫിന് കത്തിച്ചിട്ട് നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
അൻഷിഫിൻ്റെ കൈമിൽ തന്നെ എന്താ പറയുക, ലൈറ്ററും ലൈറ്ററും കാര്യങ്ങളെല്ലാം അൻഷിഫിൻ്റെ കൈമിൽ തന്നെ ഉണ്ടായിന്. പിന്നെ അതുപോലെ തന്നെ ഇതാ സെറ്റാക്കിയ നമ്മ. പിന്നെ ജാപ്പ് ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം എന്തായാലും തലക്കിറങ്ങി വരില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ലാസ്റ്റത്തെ ഞാൻ കത്തിക്കാം.
Surprise birthday wishes.
അപ്പോൾ എനിക്കിത് കത്തിച്ചൊന്നും വലിയ പരിചയമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കത്തുന്നത്. ഓക്കെ, ഒന്നുകൂടി കത്തിക്കാം. ഓക്കെ ഓക്കെ, ഇപ്പോൾ കത്തിയിട്ടുണ്ട്.
Happy birthday.
Happy birthday Jappu. Full വൈബാണ്, സെറ്റാണ്. ദീപം ദീപം. നമ്മളിപ്പോൾ പോകുന്നത് ഗൈസ്. ഗൈസ്, മേലെത്തുമ്പോഴത്തേക്ക് ഇത് കത്തിച്ചില്ല. ഓ ഓ അള്ളാഹ്, ഞാൻ കത്തിച്ച മെഴുകുതിരിയെല്ലാം കെട്ടല്ലോ.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
Happy birthday to you. Happy birthday dear Japu.
Happy birthday to you, Japu. Happy birthday.
Happy birthday to you.
പേരൊക്കെ പേരൊക്കെ ഇതെല്ലാം കെട്ടില് പോയല്ലോ അച്ഛനെ.
എണീക്കണ ഒരു എക്സ്പ്രഷനിലിട്ട് ജാപ്പു.
കത്തിക്ക്.
നിനക്കൊന്നൊരു ഇതില്ലാതെ ജാപ്പു ഹാപ്പി ആയോ നീ?
നെജ്മൽ ഹാപ്പിയാ.
നജ്മൽ നജ്മൽ എന്ത് നജ്മൽ നജ്മൽ എന്ന് പറയുമ്പോൾ നമുക്ക് നജ്മലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയണ്ട, അപ്പം പിന്നെ പറയാം.
ഹാപ്പി ബർത്ത്ഡേ.
ജാപ്പു കമോൺ, ഹാപ്പി അല്ലേ?
വ്ലോഗുണ്ടാ?
ടീഷർട്ടിലുണ്ട് ബേഡ് വ്ളോഗുണ്ട്, എല്ലാം വരാണ്ട്.
കത്തിക്ക് കത്തിക്ക്.
കുറച്ച് കഴിഞ്ഞിട്ട് കളയാം.
അത് കത്തിക്ക, ഒന്ന് കത്തിച്ചാ മതി.
ആ നല്ല
ഇതെത്ര സ്പേസ് ഫോണിന്?
ഭയങ്കരമായ കേക്കിന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടത്.
കിളി പോയിട്ടല്ല.
നീ ഹാപ്പി അല്ലേ?
Happy birthday to you.
പിന്നെ അതുപോലെ തന്നെ
Happy birthday to you. Happy birthday Japu.
happy birthday, happy birthday to you.
Happy birthday to you.
പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം പറയല്, ഈ കേക്ക് സ്പോൺസർ ചെയ്തത് സാലിയാണ്.
Happy birthday to you. അതാണ്.
ആ
നമ്മളല്ലേ വാങ്ങിയത്?
സാലി സാലിയാണല്ലോ.
അല്ലാണ്.
അതാണ് സാലി.
അതാണ്.
ഹാപ്പി അല്ലേ നീ?
അപ്പൊ സാലിനെ വിളിക്ക്, സാലിനെ വിളിക്ക്.
ഹാപ്പി അല്ലേ? സാലിനോട് എന്താ പറയാ?
സാലിനെ വിളി, സാലിനെ വിളി.
സാലിനോട് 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 രണ്ട് വാക്ക് പറയാൻ പറയും. അല്ല, സാലിയല്ലേ പരിപാടി, സാലിനെ പറ്റിയിട്ട്
നീ വിളി, എന്റെ ഫോണിൽ സാലിനെ വിളി. ഇപ്പം വിളിക്കണം, ഇപ്പം വിളിക്കണം. കേക്ക് മുറിയില്ല.
സാലിനോട് രണ്ട് വാക്ക് പറയാ.
രണ്ട് വാക്കിക്ക് ബ്ലോഗിൽ പറ.
സാലിനെ പറ്റി എനിക്ക് എന്താ പറയാനില്ലേ? ഇപ്പൊ ഈ നിനക്ക് സാലിനെ പറ്റി എന്താ പറയാല്ലേ?
വേഗം പറഞ്ഞോ.
സാലിനെ പറ്റി
നമ്മള് വ്ളോഗ്
സാലിയായ ഒരുത്തനാണ് സാലി.
പറ.
സാലിനോട് എന്ന് പറയാനുള്ളത് സാലിക്ക് അന്നാ നല്ലോണം അറിയാം.
മിണ്ടല. ആ
അപ്പൊ എന്റെ എന്നാലും എല്ലാം അറിയാം.
നിന്റെ കാര്യങ്ങളെല്ലാം അറിയാം. ആ അപ്പൊ നിന്നോട് ഒരു നല്ല പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. നമ്മളോടെല്ലാം ഭയങ്കര സ്നേഹമാണ്, അതുപോലെ തന്നെ നിന്നോടുണ്ട്.
ആ അതുണ്ടാവായിരിക്കും.
ആ ഉണ്ട്. അപ്പൊ അതിന്റെ പുറത്ത് നമുക്ക് ഈ കേക്ക് അല്ലേ, എന്നോട് എന്നോട്
അതിനെ സ്പോൺസർ ചെയ്തത്
മാത്രം നോക്കുന്ന ആള്
പ്രത്യേകം വിളിച്ച് പറഞ്ഞ് അപ്പൊ ഒരു കേക്ക് സെറ്റാക്കി കൊടുക്കണം ഇന്ന് രാത്രിത്തേക്ക്.
ഞാനിങ്ങനെ നൽകി അതേ കേക്ക് ചിന്ത നോക്കുന്നു.
ഞാൻ പറഞ്ഞ വർക്ക് കഴിഞ്ഞിട്ട് രാത്രിത്തേക്ക് സെറ്റാക്കും പറഞ്ഞു. അങ്ങനെ സെറ്റാക്കി. ഹാപ്പി വിളിക്ക് വിളിക്ക്, സാലിനെ വിളി, സാലിനെ വിളി, കമോൺ. ഫോണെടുത്തേ, ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് എടുക്ക്.
മറ്റേ മറ്റേ ഇത് ഇത് കേട്ടോ.
നീ കേട്ടെ,
പിന്നെ രസോ
ഇത് കാണുന്ന
നമ്മ ആ കോൾ വിളിയിൽ ചെറുതായിട്ട് ഫെയിൽ ആയിട്ടുണ്ടല്ലേ, എന്താ പറയാ.
ആ സാറില്ല,
അപ്പൊ ആള് ഉറക്കത്തിലേ ഇല്ലേ, ഉറക്കപ്പിച്ചിലേ ഇല്ലേ, അല്ലാണ്ട് വേറൊന്നല്ല.
ആള് കേക്ക് തന്നെയാണ് നോക്കുന്നത്.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കിനി കേക്ക് മുറിയില്ലേ കടക്കാം അല്ലേ?
കേക്ക്
കേക്ക് കിടക്കാം.
അതിനാ
യെസ്,
കിടക്കാം.
കേക്ക് മുറി.
എവിടെ വെക്കാ?
ഇതാ ഇവിടെ വെച്ചോ.
ഞാൻ പിടിക്കണ ബോസ്, കുഴപ്പമില്ല.
കോൾ എടുത്തിട്ടുണ്ട്. Hello
hello,
hello,
Video call Sali.
നിങ്ങളെ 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 വാങ്ങിയത് വാങ്ങാൻ പറഞ്ഞ.
വാങ്ങാൻ വന്നേ.
ഉറക്കത്തിലാണ് ബോസ് ഡേ.
ബാക്കി നമ്മളെ വ്ളോഗ് വരും കേട്ടോ. Hijas Muhammed YouTube channel subscribe ചെയ്യുക, ഈ വ്ളോഗ് കാണുക.
ബെല്ലൈക്കൺ ടിങ് ടിങ് അമർത്തി പൊട്ടിക്കുക.
ഇത് ഇത്
അത് കൊണ്ടുവരാ.
അനങ്ങാടിക്ക്
ചക്ക തുടങ്ങി സൈഡോട്ടുന്നേ.
Thank you, thank you.
വരിക.
സിനിമയ്ക്ക് പിന്നെ ഞങ്ങളാണ് ബോസ് ഡേ.
കേക്ക് എവിടെ മുറിക്കുന്നുണ്ടോ ആടെ അസ്ലം എത്തിയിരിക്കും.
ചെസ്റ്റ് പീസോടുണ്ടോ ആടെ എത്തും.
ആ ചെസ്റ്റ് പീസ് പോലെ ഇല്ല.
ഇവിടെ സോണൊന്നും ഇല്ല കേട്ടോ, ഇവിടെ ഞങ്ങളാണ്. ഇത് വല്ല ആളാവില്ല.
ആ ഓക്കെ.
അതിനായുണ്ട് കേട്ടാ, അനിയനുണ്ട്, അനിയനുണ്ട്.
ആ സോനന്റെ മോനുണ്ട്, അനിയനുണ്ട് ഇടാ അതിനെ. ഓക്കെ, അപ്പൊ നമ്മ ഈ കേക്ക് മുറിച്ച് കുറെ സമയം
നജ്മൽ നോക്കണ, നാലഞ്ച് പീസ് എടുക്കും,
മുറിക്കോ മുറിക്കോ
ബോറടിപ്പിക്കുന്നില്ല, നമ്മ മുറിക്കാൻ വേണ്ടിട്ട്
നാലഞ്ച് പീസ്
ഏ അഞ്ച്
പോയി.
എടുക്കുക.
അഞ്ച് ലാസ്റ്റിൽ കൊടുക്കും.
അഞ്ച് അഞ്ച് ലാസ്റ്റ് അഞ്ച് എടുക്കുക.
വേഗം മുറിച്ചോ.
ആടെ മുണ്ടല മുണ്ടല മുണ്ടല. അപ്പൊ നമ്മ കേക്ക് മുറിക്കാൻ വേണ്ടിട്ട് പോയെന്ന്. ഓക്കെ,
ഓക്കെ,
ബോസടി ഓനെ വിളിക്കടാ.
ആ ഓ ഞാനല്ല, ഞാൻ മുറിച്ച ഞാൻ മുറിച്ച എന്റെ
ആള് കേക്ക് തന്നെയാണ് നോക്കുന്നത്. നജ്മല നല്ല ടേസ്റ്റ് ഉണ്ടാവും മോനാ സാധനത്തിന്.
ഏ
ഓക്കെ, അപ്പൊ നമുക്ക് കേക്ക് പിടിച്ച് മുറിക്കുന്നതിൽ കുറച്ച് ബെറ്റർ.
കൈ പിടിച്ച ഞാൻ വേണമെങ്കിൽ പിടിക്കാം ബോസേ.
ഇവിടെ നമ്മ വെച്ചിട്ടുണ്ട് കേക്ക്, അതൊന്നും പ്രശ്നമില്ല.
നമ്മളെല്ലാവരും തിന്നതിനാലേ നീ എടുക്കാൻ കേട്ടാ.
ഇത് ഇത് നീ വെച്ചു തിന്നോ, നീ തിന്ന്.
Happy birthday Jappu,
ആ അങ്ങനെ
Happy birthday.
birthday Jappu.
എടാ ഒരു മിനിറ്റ്, ഒരു Minute, മെയ്തിലെത്തിക്കണ്ടേ?
ആ
ഇനി വേണ്ട അല്ലേ?
നീ ആരി
ഇത് കളയണ ബോസ് ഡി.
എന്നാ കള കളഞ്ഞേ.
മാറ്റി മാറ്റി. Happy birthday Jappu,
എടാ വീണക്കല.
ജപ്പല്ല ജാപ്പു.
happy birthday Jappu,
birthday.
Happy birthday,
Happy birthday Jappu, happy birthday dear Jappu,
happy
Happy birthday to you.
happy birthday to you, happy birthday Jappu,
Happy birthday Jappu.
ഒന്ന് എന്ത്
happy
Happy birthday
കളിച്ചു
birthday.
Jappu. Happy birthday dear Jappu.
ആ
Um um
അതുപോലെ നമ്മളെ ക്യാമറന്റെ ബാക്കിൽ നമ്മളെ ഷെപ്പീർ ഉണ്ട്.
ഷപ്പീറുണ്ട്.
എപ്പോഴും നമ്മളെ ഷെപ്പീർ ക്യാമറന്റെ ബാക്കിലുണ്ട്.
സൂപ്പർ
ഷെപ്പീർ ഷെപ്പീർ കൊടുക്ക്. ഓക്കെ സെറ്റ്. കേക്ക് വളരെ ടേസ്റ്റിയാണ്.
മൂട്
ടേസ്റ്റിയാണ് ഭയങ്കര.
ഓ
അയാളച്ചാ ഞാൻ മുറിക്കട്ടെ.
ഏത് മൂട്? കേക്ക് മൂട്.
എടാ ബോസ് ഇവനക്ക് മുറിക്കാൻ കൊടുത്താണ് ഞാന്.
ഏയ് നീ മുറിക്കണ പൊക്കേടാ പന്നി.
അപ്പൊ ഈ കേക്ക് അപ്പൊ മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയണ്ടേ വെച്ചാൽ
എടാ ചെറിയ ചെറിയ പീസാക്കടാ, എത്ര ആള് തിന്നാ
ഈ ഈ അപ്പാർട്ട്മെന്റ് മൊത്തം കൊടുക്കുന്നില്ല.
ആ കോളേജൊക്കെ കൊടുക്കാം.
കൊടുക്കണടാ പിന്നെ.
അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാക്കി എടുക്ക്, കഷ്ണം കൊടുക്ക്, ബാക്കി എടുക്ക്.
എടാ മോശാന്ന്
ഇപ്പൊ കേക്ക് മുറിക്കാൻ നമ്മ അതിനാനെ ഏൽപ്പിക്കാന്നാ വിചാരിച്ചത്, പക്ഷെ ഏൽപ്പിക്കുന്നില്ല. കാരണം നമുക്ക് കേക്ക് കിട്ടൂല അല്ലേ?
അതെ അതെ.
അതെ, ഒരു ആരോ മോനാണ്
ആ
ഷെയറൊന്നുമില്ല.
ആണോ?
സോനക്കൊരു മോനുണ്ടായി ഞാൻ. പക്ഷെ ആളെ പോലെ അഞ്ച് പീസ നമ്മൾ എടുക്കൂലട്ടാ.
ആ അപ്പൊ ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കാം.
അത് മാറി
ഓക്കെ
ഞാൻ കട്ട് ചെയ്യൂ.
കള്ളപ്പാർക്ക് ഈ അടിയെല്ലാം
നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം അല്ലേ?
അയ്യോ അങ്ങനെ വരും, അങ്ങനെ ഒരു സെറ്റ്.
കേറ്റടാ അല്ലേ
ഇങ്ങനെ കട്ട് ചെയ്യാം.
ആ ഓരോരുത്തരും
പൊട്ടാ. ഒരു വീഡിയോ എണ്ണൂറ് ആള് കാണുന്നുണ്ട് കേട്ടാ ഇവന്റെ യൂട്യൂബ്.
ഏ
മതി മതി.
ബോസ് കൊടുക്ക മേടിക്കടാ, അഞ്ചി പിടിച്ചേ.
അസ്ലവിനെ കിട്ടി. അസ്ലവിനെ ടേസ്റ്റ് ഉണ്ടാ?
ഓ
ബോസ് ഡേ ആ ബർത്ത്ഡേ പിടിച്ചോ.
ബോസേ ടേസ്റ്റ് ഉണ്ടാ?
ഓ ഏത് മൂട്
എടാ
എടാ എടുക്ക്. ഓ എല്ലാവർക്കും കൊടുക്കണേ.
Crispy delicious food.
Cake ഇങ്ങനെ പറഞ്ഞില്ല കേക്ക്.
അല്ല ഇത് ഞാൻ എടുക്കാം.
ബോസാ
K P
ബോസേ
K K K
boss വന്നിട്ടുണ്ട്.
cake
ബോസ് കേക്ക് എങ്ങനെയുണ്ട്? ഞങ്ങള് ഞായറാഴ്ച പോകണ്ടോ?
ഇതാ ഇവന് ഇതാ
അങ്ക് കുറച്ച് ഒരു കാര്യം പറയണ്ട്.
കേക്ക് എങ്ങനെയുണ്ട്?
ഏ നമ്മ മന്തി പറയണ അവനോട്.
കേക്ക് എങ്ങനെയുണ്ട്?
കേക്ക് എങ്ങനെയുണ്ട്?
കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് പറ, കേക്ക് റിവ്യൂ പറ. സീനി.
ആരെടാ
അപ്പോ കെ പി, ആ കെ പി കാണിച്ചേ. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. കെ പി ഇതാ, കെ പി നമ്മളെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്.
കെ പി ആളെ വീഡിയോ കോൾ ചെയ്തോണേ.
ഓക്കെ, ഏത് കെ പി നമ്മളെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്. കെ പിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കെ പി നമ്മളെപ്പോ ചാമ്പിയിട്ട് മന്തി തിന്നാൻ പോക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കെ പിനെ ചാമ്പിയിട്ട് മന്തി തിന്നാൻ പോയി. അതുപോലെ തന്നെ നമ്മൾ കേക്ക് വാങ്ങിച്ചു, കേക്ക് മുറിച്ചു.
ആ മന്തിയുടെ
കെ പി ഇനി ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
മന്തിയുടെ വീഡിയോ യൂട്യൂബിൽ വരുന്നതാണ്.
കെ പി
മന്തിന്റെ വീഡിയോ എല്ലാ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ചാനലിൽ വരുന്നതാണ്. എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക.
കെ പിനെ കെട്ടിപ്പിടിക്കുന്നേ.
ഓക്കെ, ആ നമുക്ക് ഇപ്പോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ zero point zero one million subscribers ആണ്.
കെ പിയാ ഞായറാഴ്ച അങ്ങോട്ട് വരട്ടെ,
ഓക്കെ, അപ്പൊ
ഞായറാഴ്ച കൊണ്ട് വരട്ടെ,
റൂമെല്ലാം സെറ്റ് ആക്കൂലേ?
ഒക്കെ സെറ്റല്ലേ?
പിന്നെ അതുപോലെ തന്നെ കെ പിന്റെ പെങ്ങളെ മംഗലാന്ന് ഞായറാഴ്ച.
അപ്പൊ എല്ലാരും വരണോ?
ഞായറാഴ്ച മംഗലാണ്.
അപ്പൊ എല്ലാരും വരാ, വീഡിയോ കാണുന്നവരെല്ലാം നിർബന്ധമായിട്ട് വരാ.
സബ്സ്ക്രൈബേഴ്സിനെ വിളി.
സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കടാ കെ പി.
അയല് കൂടിയ മോതൽ കിട്ടുന്ന വന്ന് ഇവര് ആള് കൂടി ആള്
പക്ഷെ സ്ഥലം പറഞ്ഞു കൊടുക്കാണ്ടിരുന്നാ പോരെ.
ആ പക്ഷെ ആള് കൂടിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് ആർക്കും ഫുഡ് കിട്ടൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കെ പിനെ കെ പിക്ക് തന്നെ വേണം ഒരു ചെമ്പ് ഫുഡ് അല്ലേ?
ആന്നെ ചെമ്പ്.
ആ
അയ്യോ
കാരണവർ സ്ഥാനത്ത്. ആ ആ പിന്നെ അസ്ലമിന്റെ പത്ത് ചെമ്പ് മന്തി വന്ന കഥയുണ്ട്, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഇത് പത്ത് ചെമ്പ് മന്തി ഒന്ന്
അതായത് വെച്ച് കഴിഞ്ഞാല്
കുറച്ചായിട്ട് പറയാം. വെറുതെ ദോശ.
അത് സ്റ്റോറി ടെല്ലിങ്.
ആ സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട് നമ്മളെ വരാനുണ്ട്. ഓക്കെ അടങ്ങും, അത്രയേ ഉള്ളൂ.
എന്തായാലും നാലാൾ അറിഞ്ഞാലേ നമ്മൾ അടങ്ങും.
അതുപോലെ തന്നെ അടുത്ത തോന്നുന്നത് സെപ്പീർ. സെപ്പീർ കേക്ക് എങ്ങനെയുണ്ട്?
ഉം.
നീ എടുത്തോ.
കേക്ക് എങ്ങനെയുണ്ട്? മൂടാ മൂട്.
മോള്
ഏയ് അത് ഞാനടെ പൊട്ട വാങ്ങിന ഓണ്ടാ.
അതല്ലതല്ലേ ബൈലും ബുദ്ധിയില്ലേ?
ഏയ് മൂട് മൂട്. ഏയ് എടാ ഞാൻ തിന്നിട്ടില്ല കേട്ടാ കേക്ക് ഫുള്ള് തീർക്കല.
എടാ ബോസേ എന്നറാ.
ആ
അപ്പൊ എങ്ങനെ എടുക്കരുത്? ബോസേ അവന് കൊടുക്കട്ടെ.
ഗൈസ് നമ്മളെ നജ്റാൻ വന്നിട്ടുണ്ട്. കം ഓൺ വാ വ്ളോഗാണ്.
എന്ന് ഇത് ബ്ലോഗാ.
ഗൈസ് നമ്മളെ നജ്റാൻ വന്നിട്ടുണ്ട്.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളെത്തി
നജ്റാനെ എല്ലാവർക്കും പരിചയമായിരിക്കും. ഓക്കെ is A എന്താ പറയാ ഫേമസ് സിംഗർ YouTube.
യൂട്യൂബിലും എല്ലാത്തിലും ഫേമസ് ആയി നിൽക്കുന്ന നജ്റാനാണ് നമ്മളെ കൂടെ ഉള്ളത്.
Is a very famous singer in youth.
Very famous.
Cake
Najran ഒരു ചെറിയൊരു കേക്ക് മാത്രം നമുക്ക് കൊടുക്കാനുള്ളത്.
അദ്ദേഹം വന്നിട്ട് മധുരം ജാപ്പു നീ എന്നെ കൊടുക്ക്. Come on.
ഭാവിയിലെ ഭാവിയിലെ ഡാബ്സി.
ജപ്പു ജപ്പു.
ഓക്കെ വാ, എടുക്കണ എടുക്കണ ഇങ്ങോട്ട്.
ഓ ചിരി പഠിക്കാ.
ഇല്ലടാ ബോസേ.
ഏ happy
ഓ ഇല്ല.
Happy birthday
birthday to
Happy birthday
to Jappu Jappu
Jappu.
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 ബോസിനെ
രണ്ട് വാക്ക് എന്നാണ് പറയാനുള്ളത്.
വാ ഇങ്ങോട്ട് അടുത്തോ
ഈ ഒരു
ഈ
ഒരു രണ്ട് രണ്ടും പറ്റേ നമ്മളെ നോക്കുക.
ഈ ഒരു നമ്മളെ പോകുക ഈ ഒരു സുലഭ നിമിഷം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജന്മദിനം ആശംസിക്കുന്ന ജാപ്പുവിന്, ജന്മദിനം ആഘോഷിക്കുന്ന
ആ
ആ ആ ആ
ജാപ്പു എന്റെ എല്ലാ ഇത് ആശംസകളും നേരുന്നു.
ജാപ്പു ജാപ്പു.
വ്ളോഗിലുണ്ടോ?
ജാപ്പുവിന് വേണ്ടിട്ട് ഒരു പാട്ട്.
ആ ഇവിടെ വ്ളോഗ് എടുക്കുന്നുണ്ട്, വ്ളോഗ് ഷൂട്ടാണ്.
അപ്പൊ ജാപ്പുവിന്റെ ബർത്ത്ഡേന്റെ ഈ ഒരു സന്ദർഭത്തില് ഇത്രയും നല്ലൊരു കേക്ക്, മധുരമുള്ള ഈ കേക്ക് ഉണ്ണാൻ പറ്റിയത്
ഇവിടെ
ബ്ലോഗിലായി
എന്താ നോ സീൻ, നമുക്കങ്ങനെ സീനില്ല മുത്ത. അപ്പൊ എന്താന്ന് പറയല്ലേ മൊത്തത്തില്?
ആരോട് എല്ലാം ഓഫാക്കി, നീ ഒന്നും മിണ്ടാണ്ട് കുറച്ച്
അല്ല എന്റെ ക്യാമറ ഓൺ ആയിപ്പോ.
എടാ ഇവിടെ വ്ളോഗ് നടക്കുന്നുണ്ട്. പിന്നെ ആ
ഇത് ബ്ലോഗ് ശരിക്കും ബ്ലോഗാ
ആരാ
യൂട്യൂബ് വ്ളോഗ് മിനിമം ഒരു ആയിരം
യൂട്യൂബ് ബ്ലോഗാണ്.
ഇടല്ലേ അധികം എന്നെ അധികം കഴിക്കാറില്ല.
ഞാൻ ഇവിടെ ഞാൻ അവൻ സീനൊന്നുമില്ല. എന്ത് സീൻ വന്നേ നമുക്കെന്ത് സീൻ വന്നേ?
പറ എന്താ
അപ്പൊ പറ.
ആളെ കോലം മാറി.
നീ പ്രതീക്ഷ?
സീരിയസ്
ഞാൻ എന്നെ കൊറേ ഇവനെ കൊറേ വിളിച്ച്, കാരണം ഈ ഒരു സംഭവം പറയാൻ വേണ്ടി കൊറേ വിളിച്ച്, പക്ഷെ ഫോൺ എടുത്തിട്ടില്ല.
മാറിക്കടാ.
ഏതോ പണി അല്ല
ചാമ്പി ചാമ്പി
എവിടെയോ ഒരു എന്താ പറയാ പരിപാടീന്റെ കുറച്ചൊരു ബിസിയും കാര്യങ്ങളായിട്ട് അങ്ങനെ കുറച്ച് തിരക്കായിട്ട്.
ഏതോ ഒരു പെണ്ണിന് അങ്ങനെ ഒരു ടോക്ക് വന്നതുപോലെ അങ്ങനത്തെ ഒരു ടോക്കും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല അങ്ങനത്തെ ഒരു ടോക്കില്ല, പെണ്ണില്ല
പെണ്ണ്
ആ
പെണ്ണ് ആ സഫർലാ പെണ്ണില്ല.
അസ്തഗ്ഫിറുല്ലാഹ്.
ഓക്കെ അപ്പോൾ ഗൈസ് ബാക്കി നമ്മളെ വീഡിയോയിൽ പിന്നെ കാണാം.
മാഷാ അല്ലാ.
അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.